മണ്ഡല മകരവിളക്ക് മഹോത്സവം ആരംഭിച്ച് 29 ദിവസം പൂർത്തിയാകുമ്പോൾ 22,67,956 ഭക്തർ ശബരിമല ദർശനത്തിനെത്തി. കഴിഞ്ഞ വർഷം ഇതേ സമയം 18,16,913 ഭക്തരാണ് ദർശനത്തിന് എത്തിയത്. ഈ വർഷത്തെ 29 ദിവസത്തെ ആകെ വരുമാനം 163,89,20,204 രൂപയാണ്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 141,12,97,723 രൂപയായിരുന്നു. ഇത്തവണ 22,76,22,481 രൂപയുടെ അധിക വരുമാനമാണ് ഉണ്ടായതെന്ന് ദേവസ്വം ബോർഡ് അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അരവണയുടെ വിറ്റുവരവ് 82,67,67,050 രൂപയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 17,41,19,730 രൂപയുടെ അധിക വരുമാനമാണ് ഉണ്ടായത്. മുൻവർഷത്തേക്കാൾ 4 ലക്ഷത്തിലധികം തീർത്ഥാടകരും അധികമായി എത്തിയിട്ടുണ്ട്. വരുന്നവർക്കെല്ലാം ദർശനം നടത്താനുള്ള സൗകര്യം ദേവസ്വം ബോർഡും സർക്കാരും ചേർന്ന് ഒരുക്കിയിട്ടുണ്ട്. ശബരിമല ദർശനത്തിനിടെ മരിക്കുന്നവർക്ക് സർക്കാർ 5 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പാക്കിയിട്ടുണ്ട്. News bureau, Ponkunnam.